Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തോരനായിട്ട് എടുത്തിരിക്കുന്നത് മുളകാണ് കേട്ടോ. ബജി മുളകെന്ന് പറയും. നമ്മൾ ബജി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മുളകാണ് കേട്ടോ. അപ്പോൾ ഈ മുളക് വെച്ചൊരു തോരനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് ഒരു ആറ് മുളകുണ്ടത്, അതുപോലെ തന്നെ ഒരു സവാളയുണ്ട്. ഇത് രണ്ടും ആദ്യമേ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിന് അരപ്പായിട്ട് അങ്ങനെ ആദ്യമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിനകത്ത് എരിവുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതാദ്യമേ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. മുളകും സവാളയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ ചെറുതാക്കിയിട്ട് ഇച്ചിരി ഇടത്തരം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അരിയൊക്കെ കുറച്ചൊക്കെ നീക്കിയിട്ടുണ്ട്. കുറച്ച് എരിവുള്ള അരിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് അരിയൊക്കെ മാറ്റിയിട്ടാണ് അരിഞ്ഞെടുത്തത്. എരിവ് ആവശ്യമുള്ളവർ അത് കളയേണ്ട കാര്യം ഇല്ല കേട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. തോരൻ തയ്യാറാക്കാനുള്ള പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഒരു നാല് ചെറിയ ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനൊരു കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ആ ഉള്ളിയുടെ കൂടെ ചേർക്കണ്ടായിരുന്നു, സവാള ഇട്ടപ്പോൾ ചേർക്കണ്ടായിരുന്നു, ഞാനങ്ങ് വിട്ടുപോയി. ഇട്ട് മുളക് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മുടെ തോരൻ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരനാണ്. അധികം എരിവൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ അരിയൊക്കെ എടുത്ത് കളഞ്ഞത്, അതുകൊണ്ട് കറക്റ്റ് എരിവൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മുളക് ബജി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.